എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഒരുക്കുന്ന ഹോളി ഫെയർ ഫിയാസ്റ്റയുടെ ഭാഗമായി ഗ്രേ ഡൈവോഴ്സ് അഥവാ 50 വയസ്സിന് മുകളിലുള്ളവരുടെ വിവാഹമോചനം എന്ന വിഷയത്തെ ആസ്പദമാക്കി കോൺക്ലേവ് സംഘടിപ്പിച്ചു. ഹോളി ഗ്രേസ് അക്കാദമി ചെയർമാൻ ബെന്നി ഐനിക്കൽ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ഫാമിലി കൗൺസിലറും മനഃശാസ്ത്ര വിദഗ്ധയുമായ doctor rose Jose, clinical psychologist doctor Vipin റോൾഡൻസ്, കുടുംബ കോടതി അഭിഭാഷകയായ അഡ്വക്കേറ്റ് ടി.എൻ. മായ എന്നിവർ കോൺക്ലേവിൽ പങ്കെടുത്തു. Holy Grace Academy of Management സ്റ്റഡീസിന്റെ director doctor Jeo Baby ചർച്ച നയിച്ചു. സന്തോഷകരമായ കുടുംബാന്തരീക്ഷം തിരിച്ചുകൊണ്ടുവരിക, കുടുംബ നവീകരണത്തിന് ആവശ്യമായുള്ള ആസൂത്രിത പദ്ധതികൾ വിവിധ തലങ്ങളിൽ നടത്തുക, ഡൈവോഴ്സ് നടത്തിയവരുടെ മാനസിക, സാമ്പത്തിക, സാമൂഹിക പ്രതിസന്ധികളിൽ പിന്തുണ നൽകുക എന്നീ നല്ല നിർദ്ദേശങ്ങൾ ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞു. Pharmacy College Academic Director Doctor Ajith Kumar, Engineering College Academic Director A S. Chandrakanta എന്നിവർ സംസാരിച്ചു.
എന്നുള്ളത് സമൂഹത്തിന് ഒപ്പം നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയും കൂടിയാണ്. അതിന്റെ ഉദ്ദേശശുദ്ധി, അതിന്റെ ഫലപ്രാപ്തി, ഈ കോൺക്ലേവ് ഫലപ്രാപ്തി നമ്മുടെ നാടിന്, സമൂഹത്തിന് ഗുണകരമാവട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ കോൺക്ലേവ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു എന്ന് നമസ്കാരം.
പാനൽ മെമ്പേഴ്സ്, വേദിയിലിരിക്കുന്ന വലിയ ആഘോഷത്തിന്റെ ഒരു ആസ്വദിക്കുകയും ചെയ്തിരുന്ന മണിക്കൂറുകളാണ് ഓർമ്മയിലേക്ക് വരുന്നത്. പക്ഷെ അല്പം വ്യത്യസ്തമായ ഒരു കാര്യത്തിനായിട്ട് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നു. ഇതൊരു എന്റർടൈൻമെന്റ് അല്ല. നമ്മുടെ പലരുടെയും മനസ്സിൽ ഈ വിഷയം കാണുമ്പോൾ തന്നെ അത് ഒരു വിവാഹത്തിലേക്ക് എത്തിക്കാൻ കഴിയാതെ കടുത്ത നിരാശയിൽ ജീവിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ പങ്കാളി മരിച്ചു പോയ ആളുകൾ.
തോന്നുകയാണ്. എന്റെ തന്നെ വളരെ അടുത്തൊരു സുഹൃത്തും സൈക്കോളജിസ്റ്റുമായിട്ടുള്ള ഒരാൾ ഈ അടുത്ത ദിവസങ്ങളിൽ, അടുത്ത കാലങ്ങളിൽ, ഒരു ഞങ്ങളുടെ ബാച്ചിൽ നിന്നൊരു 50-56
പോകുന്നത് കാരണങ്ങളെ കുറിച്ച് ചുരുക്കി പറയാം.
പുരുഷന്റെ ഉള്ളിൽ സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് ഇത് ആങ്കറായിട്ട് പുറത്തു വരും. നിവൃത്തി കൊണ്ട് ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. ചിലപ്പം കൈ കാലമൊക്കെ ചിലപ്പോൾ ഈ പുരുഷൻ കുറച്ചുകൂടി ഇങ്ങനെ ശാന്ത സ്വഭാവം, മെഡിറ്റേഷൻ ഒക്കെ കുറവായതുകൊണ്ട് കൈ കാലം അറിയാതെ ഇങ്ങോട്ട് വന്ന ആളുടെ മുഖത്തോ കഴുത്തിനോ ദേഹത്തൊക്കെ തൊള്ളുമ്പോൾ അത് അടിയായിട്ട് വ്യാഖ്യാനിക്കപ്പെടും. ഉടനെ അത് എനിക്ക് തോന്നുന്നു അഡ്വക്കേറ്റിലേക്ക് വരുന്നു. അതുകൊണ്ട് അഡ്വക്കേറ്റിലേക്ക് വരുമ്പോഴേക്കും നിങ്ങളെ അകാരണമായിട്ട് പ്രത്യേകിച്ച് ഒരു പബ്ലിക്കിന്റെ ഇടയ്ക്ക് വെച്ച് നിങ്ങളെ തല്ലി അല്ല, അപ്പോൾ അതിനു മുമ്പ് അദ്ദേഹം തല്ലാനായിട്ട് വർഷങ്ങളായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇത് കേസ് വേറെ ലെവലിലേക്ക് പോകുന്നു. കുറച്ച് കഴിഞ്ഞ് കോടതിയിലെത്തുമ്പോഴേക്കാണ് നമ്മൾ മനസ്സിലാവുക, ഇങ്ങനെയൊന്നും നമ്മളൊന്നും ചെയ്തിട്ടുമില്ല, ഇങ്ങനെ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിനെ ചോദിച്ച ചോദ്യങ്ങളിലേക്ക് ഞാൻ എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നതിന് പകരം ഇപ്പൊ ഈ പറഞ്ഞതിൽ കൺസോൾട്ടേറ്റ് ഇങ്ങനെ പോവുകയാണ്.
രണ്ട് ആൾക്കാർ വിവാഹ ജീവിതത്തിലേക്ക് എത്തിയ ആൾ 20 വർഷമായാലും 25 വർഷമായാലും 40 വർഷമായാലും അവർക്ക് അവരാരാന്ന് അറിയില്ല, അവരുടെ പാർട്ണർ ആരാന്ന് അറിയില്ല, അവർ വിവാഹ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിൽ എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തുടർ വിദ്യാഭ്യാസ പദ്ധതി പോലെ വിവാഹം കഴിക്കുന്നതിന് മുമ്പും കഴിച്ചതിന് ശേഷവും കഴിച്ച് മുമ്പോട്ട് പോകുമ്പോഴൊക്കെയും നമുക്ക് പീരിയോഡിക്കലായി വണ്ടി സർവീസ് ചെയ്യുന്നത് പോലെ ഫാമിലി മെമ്പേഴ്സിനും സർവീസ് ചെയ്യപ്പെടേണ്ടത് മാൻഡേറ്ററി ആക്കപ്പെടുകയോ അല്ലെങ്കിൽ അവർ സ്വമേധയാ പോവുകയോ തങ്ങളുടെ എറേഴ്സ് മനസ്സിലാക്കി അവർ തിരുത്തുകയോ ഒക്കെ ചെയ്യുന്നില്ലെങ്കിൽ ഇതൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് പോലെയാണ്. അതിനേക്കാൾ ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ പാർട്ട്ണർഷിപ്പിനകത്ത് കല്ലുകടികൾ ഉണ്ടാവും, എറേഴ്സ് ഉണ്ടാവും. ഈ ആശയങ്ങൾക്കകത്തുനിന്ന് ഒരുപാട് ചെറിയ ചെറിയ മൈക്രോ എറേഴ്സ് ഉണ്ട്. അത് ഭക്ഷണം കഴിക്കുന്ന മുതൽ മക്കളെ വളർത്തുന്ന മുതൽ പല കാര്യങ്ങളുണ്ടാകുമ്പോൾ ഇത് സഹിച്ച് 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 മടുത്ത് നിന്നിട്ട് ഒരു ഘട്ടമെത്തുമ്പോൾ ഇനിയില്ല, മടുത്തു എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തും. ഒരു പോയിന്റ് ഞാൻ പെട്ടെന്ന് ആഡ് ചെയ്യുന്നത്.
പല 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 ഫംഗ്ഷനുകളിലും അവർ ഒരുമിച്ച് വരികയും വളരെ കാര്യമായിട്ട് അവർ ഈ കഴിഞ്ഞ വർഷം വരെ അവർ സഹകരിക്കുകയും ചെയ്ത ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ദമ്പതികൾക്ക് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഡിവോഴ്സ് ചെയ്യണമെന്ന് തോന്നാൻ കാരണം എന്താണ്? അവിടെയാണ് നമ്മൾ ഈ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ച്, അതായത് ഈ പുറമേ കാണുന്ന ആൾക്കാരല്ല വീട്ടിനകത്ത് അവർ രണ്ടുപേരും ഉള്ളത് നമുക്ക് അറിയാവുന്നത് ഒരുപക്ഷെ സൈക്കോളജിസ്റ്റിന് അറിയാമായിരിക്കും, അതല്ലെങ്കിൽ അറിയാവുന്നത് വക്കീലന്മാർക്ക് മാത്രം. വക്കീലന്മാരടുത്ത് വരുമ്പോൾ ഇതിനകത്ത് പല പല കാരണങ്ങളുണ്ട്. നമ്മൾ ഇടപെട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും പഴയതുപോലെ. അതിൽ ഒന്നാമത്തെ മോഡറേറ്റർ ചോദിച്ചു എന്താ കാരണം, അവർ സൈക്കോളജിക്കൽ കാരണങ്ങൾ പറയുന്നു. പക്ഷെ ലീഗൽ കാരണങ്ങൾ ഞാൻ പറയുകയാണെങ്കിൽ, ഒന്ന്, സ്വതന്ത്രമായ ഒരു ചിന്ത. അതായത് ഇന്ന് സമൂഹം ഒരു ഡിവോഴ്സിയെ ഒരു 20 കൊല്ലം മുമ്പ് നടന്ന ഒരു ആൾക്കാരെ പോലെ അല്ല കാണുന്നത്. It is a usual thing, അത് എല്ലായിടത്തും ഉള്ളതാണ്, അതിനിപ്പോ എന്താ? അതുപോലെ രണ്ടാം കല്യാണങ്ങൾ ഈവൻ ആഫ്റ്റർ 50, ഞാൻ എൻ്റെ അനുഭവങ്ങൾ അദ്ദേഹം ചോദിക്കുമ്പോൾ പറയാം, ഡൈവോഴ്സ് ചെയ്തതിന് ശേഷം 50-55 വയസ്സായ ആൾക്കാർ ആണായാലും പെണ്ണായാലും വാശിക്കും കൂട്ടിനു വേണ്ടി രണ്ടാമത് കല്യാണം കഴിക്കുന്ന ഒരു പ്രവണതയും എന്റെ ക്ലയൻസിന്റെ ഇടയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെന്നെ പലരും ഞാൻ പിള്ളേരോട് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് അമ്മ അമ്മയുടെ ഇഷ്ടം സാമൂഹിക പദ്ധതി.